സ്നേഹ നമസ്കാരം. മരങ്ങൾ വെട്ടി ഉപജീവനം നടത്തുന്ന ഒരാൾ തന്റെ മകന് മരങ്ങൾ വെട്ടുന്നതിന്റെ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. മരങ്ങൾ വെട്ടുമ്പോൾ എടുക്കേണ്ട മുൻകരുതലുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെയും കുറിച്ച് കൃത്യമായി പറഞ്ഞു കൊടുത്ത ശേഷം അയാൾ തന്റെ മകന്റെ കയ്യിലേക്ക് മൂർച്ചയേറിയ ഒരു മഴുവും വെച്ചു കൊടുത്തു. എന്നിട്ട് മകനോട് കാട്ടിൽ പോയി കുറച്ച് മരങ്ങൾ വെട്ടി വരാൻ അയാൾ ആവശ്യപ്പെട്ടു. ഉത്സാഹത്തോടെ കാട്ടിലേക്ക് മരങ്ങൾ വെട്ടാൻ പോയ ആ മകൻ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചെത്തി. തനിക്ക് ഇത്രയും ദിവസം കൊണ്ട് പതിനാറ് മരങ്ങളാണ് വെട്ടാൻ കഴിഞ്ഞതെന്ന് അയാൾ അച്ഛനോട് പറഞ്ഞു. ആദ്യത്തെ ആഴ്ച തന്നെ ഇത്രയും മരങ്ങൾ മകന് വെട്ടാൻ സാധിച്ചതിൽ അച്ഛൻ ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നി. അടുത്ത ആഴ്ച അവസാനം കാട്ടിൽ നിന്ന് മടങ്ങിയെത്തിയ മകൻ തനിക്ക് പതിനൊന്ന് മരങ്ങളാണ് വെട്ടാൻ സാധിച്ചതെന്ന് അച്ഛനെ അറിയിച്ചു. അതിനടുത്ത ആഴ്ച അവസാനമായപ്പോഴേക്കും കാട്ടിൽ നിന്നും മടങ്ങിയെത്തിയ മകൻ തനിക്ക് ആ ആഴ്ച വെട്ടാനായത് കേവലം ഏഴ് മരങ്ങൾ മാത്രമാണെന്നാണ് അച്ഛനോട് പറഞ്ഞത്. ആഴ്ചകൾ പിന്നിടുമ്പോൾ മകന് വെട്ടാനാകുന്ന മരങ്ങളുടെ എണ്ണം ക്രമമായി കുറഞ്ഞു വരുന്നത് കണ്ട് അല്പം നിരാശയോടെ അച്ഛൻ താൻ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി പാലിച്ചു തന്നെയല്ലേ മരം വെട്ടുന്നതെന്ന് മകനോട് ചോദിച്ചു. അതിനു മറുപടിയായി മകൻ അതെ എന്ന് പറഞ്ഞപ്പോൾ മരം വെട്ടാൻ ഉപയോഗിക്കുന്ന മഴുവിന്റെ മൂർച്ച ഇടയ്ക്കിടയ്ക്ക് കൂട്ടാറില്ലേ എന്നായി അച്ഛന്റെ ചോദ്യം. മരം വെട്ടുന്ന തിരക്കിലായിരുന്നത് കൊണ്ട് മഴുവിന് മൂർച്ച കൂട്ടാനായി തനിക്ക് സമയം കിട്ടിയില്ല എന്നായിരുന്നു മകന്റെ മറുപടി. ഇത് കേട്ട അച്ഛൻ മകനോട് പറഞ്ഞു, നാം ജോലി ചെയ്യാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ കൃത്യസമയങ്ങളിൽ മൂർച്ച കൂട്ടിയാലേ നമുക്ക് നമ്മുടെ ജോലി ഭംഗിയായി ചെയ്യാനാവൂ. പ്രിയപ്പെട്ടവരെ, നമ്മളും ചില ജോലി തിരക്കുകളിൽപ്പെട്ട് ശ്രദ്ധ കൊടുക്കേണ്ട കാര്യങ്ങളെ അവഗണിക്കാറില്ലേ? നമ്മുടെ കർമ്മ മേഖലകളിൽ കാലാകാലങ്ങൾക്കനുസരിച്ച് മാറി വരുന്ന അവസ്ഥകൾക്ക് നമുക്കാവശ്യമായി വരുന്ന നൈപുണ്യങ്ങൾ നാം സ്വായത്തമാക്കേണ്ടതുണ്ട്. ഇത് സാധ്യമായാൽ മാത്രമേ നമുക്ക് മികച്ച രീതിയിൽ പ്രവർത്തിക്കാനാവൂ. വിളക്ക് അണയാതെ കത്തണമെങ്കിൽ അതിൽ ഇടയ്ക്കിടയ്ക്ക് എണ്ണ പകർന്നുകൊണ്ടേയിരിക്കണം.